ഹായ്, ഞാൻ കുറച്ച് ദിവസമായില്ലേ ബ്യൂട്ടി ടിപ്സൊക്കെ ആയിട്ട് വന്നിട്ട്. കുറച്ച് ബിസി ആയിരുന്നു, ഇപ്പോൾ ഓണമൊക്കെ ആയിരുന്നപ്പോൾ ഭയങ്കര തിരക്കല്ലേ, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാനിന്നിപ്പോൾ വീട്ടിൽ തന്നെ ഒന്ന് വീഡിയോ എടുക്കാം, ഷോപ്പിൽ നിന്ന് നേരെയില്ല, അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ ഓർത്തു. ഞാനിന്ന് പറയുന്നത് നമ്മൾ ഫേഷ്യലിനെ കുറിച്ച് കുറേ പേർക്ക് കുറേ ഡൗട്ടുകളാണ്. നമുക്ക് ഷോപ്പിൽ വരുമ്പം കസ്റ്റമേഴ്സ് നമ്മോട് പറയുന്നതാണ്, ഫേഷ്യൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് നാശമായി പോവും, പിന്നെ അങ്ങനെ കുറേ ഡൗട്ടുകൾ. ചെറിയ പിള്ളേർ പ്രായത്തിൽ ചെയ്യാൻ പറ്റുമോ, പിന്നെ നമ്മൾ എത്ര വയസ്സിന് ശേഷം ചെയ്യണം, ഇത് പിന്നെ എത്ര ടൈം പീരീഡ് ചെയ്യണം എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ ശരിക്കും ഫേഷ്യൽ ചെയ്യുന്നതുകൊണ്ട് സ്കിന്നിന് ഒരു പ്രോബ്ലവും വരില്ല, സ്കിന്ന് നല്ലതാവുകയുള്ളൂ. ചെയ്യുന്ന സാധനങ്ങളും എല്ലാം നല്ല പ്രൊഡക്റ്റിൻ്റെ ആയിരിക്കണം എന്നേ ഉള്ളൂ. നമ്മൾ ലോക്കൽ സാധനങ്ങളെല്ലാം യൂസ് ചെയ്യേണ്ടത്, നല്ല സാധനങ്ങൾ തന്നെ യൂസ് ചെയ്യണം, നല്ല പ്രൊഫഷണൽ കമ്പനികൾ തന്നെ. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, ടീനേജ് പിള്ളേർക്ക് ഫേഷ്യലിൻ്റെ ആവശ്യം വരുങ്ങനെയില്ല. അവർക്ക് ക്ലീനപ്പ് ജസ്റ്റ് നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോകേണ്ട ഡീറ്റാൻ ക്ലീനപ്പ് ഒക്കെ ചെയ്താൽ മതി അവർ. അതിനുശേഷം നമുക്കൊരു തേർട്ടി ഫൈവ് എബോ ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് പ്രായത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പം പ്രായം എന്ന് പറയുന്നില്ലല്ലോ ആരും, എല്ലാവരും ചെറുപ്പക്കാരായിട്ട് തന്നെ ഇരിക്കുന്നത്. അത് കാരണം ഇങ്ങനെ പോകുന്നവർ തന്നെയാണ് കേട്ടോ, നല്ലപോലെ സ്കിൻ കെയർ ചെയ്യുന്നവർ തന്നെയാണ് നല്ല വൃത്തിക്ക് നമ്മുടെ ഫേസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പം ഫോർട്ടി ഒക്കെ കഴിഞ്ഞ് തേർട്ടി ഫൈവ് ഫോർട്ടി ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് ഡോട്ട്സുകളും ഇങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും, കണ്ണിൻ്റെ അടുത്ത് കറുപ്പ്. ആ സമയത്ത് നമ്മൾ ഒരു ബ്യൂട്ടീഷ്യനെ എടുത്ത് ചെന്ന് നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം അറിയിക്കണം. അതിന് അവർ പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടതെന്ന്. അല്ലാണ്ട് നമ്മൾ കാണുന്ന ഫേഷ്യൽ കിറ്റുകളോ അങ്ങനെ മേടിച്ച് വീട്ടിൽ നിന്നൊന്നും ട്രൈ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ കറക്റ്റ് പോവുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു പ്രോബ്ലം നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ എൻ്റെ സ്കിന്നൊക്കെ ഞാൻ നല്ലപോലെ ഫേ നമ്മൾ നല്ല നല്ല ഫേഷ്യലൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റം നമുക്ക് കാണാനുണ്ട്. നമ്മൾ കണ്ട പ്രായം തോന്നുന്നില്ല എന്ന് എല്ലാവരും പറയും. പക്ഷെ അത് കാരണം ഇതാണ്, നമ്മൾ ചെയ്യുന്ന സാധനങ്ങൾ നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുത്താൽ അത് നല്ല രീതിയിൽ തന്നെ ഉണ്ടാകും. അപ്പം ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ എല്ലാ മാസം ഇപ്പം ഇപ്പം ചെയ്തു ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പറയുകയാണ്, അയ്യോ ഞാൻ അന്ന് ചെയ്തപ്പോഴത്തേക്കും നല്ല മാറ്റം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ എന്താ പറയുക. പക്ഷെ അതങ്ങനെയല്ല, നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത മന്താവുമ്പം അതേ കറക്റ്റ് സമയത്തൊന്ന് കൊടുത്തു നോക്കി നമ്മുടെ സ്കിന്ന് അതിലും ഗ്ലോ ആയിട്ടാണ് വരിക. അതായത് ഈ മാസം ചെയ്തതിനെക്കാട്ടും അടുത്ത മാസം ഒന്നും കൂടി ഗ്ലോ ആയിരിക്കും ഫേസിനുണ്ടാവുക. അപ്പം ഒരു ഫോർട്ടി ഫൈവ് കഴിയുമ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഗ്യാപ്പിൽ കൊടുക്കുന്നതാണ് ബെറ്റർ. നോർമലി നല്ലൊരു ഫേഷ്യൽ ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ചെയ്യണം. നമുക്ക് ഫേഷ്യൽ ചെയ്യുന്ന മസാജിങ് ആണ്, ബ്ലഡ് സർക്കുലേഷനൊക്കെ നടന്ന് നല്ലൊരു ടോണായി കിട്ടാനാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നിങ്ങളിതിന് ഡൗട്ടൊന്നും വേണ്ട. നല്ല പാർലറിൽ പോയി നല്ല ഇതിപ്പോൾ എൻ്റെ അടുത്തേക്കും വരാം. ഇത് കാണുന്നവർക്ക് നല്ല മസാജ്, നല്ല അഭിപ്രായമുള്ളൊരു പാർലറാണ് നമ്മുടേത്, ദീക് സ്പാ. അപ്പം അവിടെ വന്നും ചെയ്യാം. നിങ്ങൾക്ക് എവിടെയാണ് അടുത്ത് അവിടെ പോയിട്ടും ചെയ്യാം. ചെയ്യുന്നതിൽ ഒരു ദോഷവുമില്ല. നല്ല പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നല്ല ഫേഷ്യലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് നല്ല എക്സ്പീരിയൻസ് ആയ ബ്യൂട്ടീഷ്യൻസിൻ്റെ അടുത്ത് തന്നെ പോകണം. അവർക്കാണ് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് സ്കിന്ന് കാണുമ്പോഴും അത് എന്താണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാകുള്ളൂ. അപ്പം നല്ല അടുത്ത് പോയി ചെയ്യാൻ നമ്മൾ പറയുന്നു. നല്ലതായിരിക്കും. ചെയ്യാതെ ചെയ്യാത്തവരെ സ്കിന്നും ചെയ്തവരെ സ്കിന്നും തമ്മിലുള്ള മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മളും കാലത്തിനൊപ്പം നമ്മളും മാറണം. അപ്പം ബ്യൂട്ടി പാർലറിൽ പോകാനും ഞാൻ പോകത്തില്ല, അയ്യോ അങ്ങനെ ഇല്ല എന്നൊന്നും പറയരുത്. എല്ലാവരും പോയി ചെയ്യുക. അതാണ് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. സ്കിന്ന് നല്ല ഇതായിട്ടിരിക്കാനുള്ള ഒപ്പീനിയൻ അതാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.